സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഉസ്താദ് തുടങ്ങാം. ഏതായാലും പിന്നെ നമ്മൾ ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. കാഴ്ച നഷ്ടപ്പെട്ട നിസാർ ഭായിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഇദ്ദേഹത്തിന്റെ വീടിന്റെ വർക്ക് മഞ്ചേരി കാരക്കുന്ന് അവിടെ വെച്ച് അവിടുത്തെ മഹലിലെ ആളുകളെ കൂട്ടിയിട്ടൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 4 ലക്ഷം രൂപ നമുക്ക് അക്കൗണ്ടിലേക്ക് വന്നിട്ടുണ്ട്. അതൊരു സന്തോഷമുള്ള കാര്യം. ഒരുപാട് പേരാണ് നമ്മളെ വീഡിയോക്ക്, പല വീഡിയോക്കും ഒരുപാട് പേര് സഹായിക്കുന്ന പോലെ തന്നെ ഇദ്ദേഹത്തിന്റെ പിന്നെ ആവശ്യാർത്ഥം പിന്നെ 4 ലക്ഷം രൂപ വന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഷാഹുൽ മാഷേ, അതിൽ കമൻറ്റിൽ അൻവർ മാഷൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കമൻറ്റിൽ ഉസ്താദ ഞങ്ങൾ കണ്ടൊരു സംഭവം പിന്നെ ഇദ്ദേഹം പറയുകയുണ്ടായി, മഹലിൽ നിന്ന് വലിയ സപ്പോർട്ടൊന്നും ഉണ്ടാവാറില്ല, പിന്നെ മദ്രസയുമായി ബന്ധപ്പെട്ട
പറഞ്ഞിട്ടില്ല, മഹല് പറഞ്ഞിട്ടില്ല, പട്ടിണിയാണെന്നുള്ളൊരു വർത്തമാനം പറഞ്ഞിട്ടുള്ളൂ.
ഇദ്ദേഹം പട്ടിണിയാണ്, പിന്നെ അതേപോലെ തന്നെ പട്ടിണി കിടന്നു എന്നുള്ളൊരു വാക്ക് പറഞ്ഞു.
ആ പട്ടിണി കടന്നു എന്നുള്ളൊരു വർത്തമാനം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതേപോലെ തന്നെ ഇവിടെ മദ്രസയിൽ പോകുമ്പോൾ ഏതാണ് ഈ വീട് നിൽക്കണത്?
പുഴാപ്പറമ്പ് മാല്, പുഴാപ്പറമ്പ് മാലിൽ.
ഏതാണ് മഹല്?
ഇത് ഏലച്ചോല മാല്, അപ്പോൾ പുഴാപ്പറമ്പ് മാല്, അവിടെയാണ് മദ്രസ.
പിന്നെ അപ്പുറത്ത് അവിടെയാണ് മദ്രസ
ആ മദ്രസയിലാണ് ആ കുട്ടികൾ പഠിച്ചിരുന്നത്,
പഠിക്കണത്. അപ്പോൾ അതിന്റെ ഒരു പ്രയാസം ഇദ്ദേഹം പറഞ്ഞു. അവിടെ പൈസ ഇല്ലാത്തതിന്റെ പേരിൽ പിന്നെ എന്താ പറയുക, പുസ്തകം മേടിക്കാൻ പൈസ ഇല്ല, ഇവന് പൈസ ഇല്ലാത്തത് കൊണ്ട് പിന്നെ മദ്രസയിൽ പറഞ്ഞയച്ചിട്ടില്ല എന്നുള്ളൊരു പേര് പറഞ്ഞു.
പുസ്തകം വാങ്ങാൻ പൈസ ഇല്ല, യൂണിഫോമിന് പൈസ ഇല്ല, യൂണിഫോമിൻ്റെ
പറഞ്ഞയച്ചിട്ടില്ല. അപ്പോൾ അതിന് ഞങ്ങൾ ആ വേണ്ട സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്ത് കൊടുക്കാമെന്ന് മൂപ്പരോട് ഉസ്താദ് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ കുട്ടികളെ വിട്ടില്ല.
ഓക്കെ, എന്ന് നമുക്ക് ആ ആ
എന്തോ കാരണം അവർ ഇവിടെ മദ്രസ ചേർക്കണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം അങ്ങനെ
ആ അവിടെ മദ്രസയിൽ ചേർക്കാതെ പുറത്ത് ചേർക്കണം.
ആ
തീരുമാനിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
എന്താണ് ഞങ്ങൾ അങ്ങനെ എന്തുകൊണ്ട് പറഞ്ഞതെന്നുള്ളൊരു കൺഫ്യൂഷൻ നമ്മളെ വീഡിയോ ഒക്കെ ഉണ്ടാവരുതല്ലോ, അല്ലേ?
അതെന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ശരിയല്ലേ?
ആ അതെ അതാണ് അതിന്റെ.
നമ്മൾ കൺഫ്യൂഷൻ ആഗ്രഹിക്കുന്നില്ല.
ആഗ്രഹിക്കുന്നില്ല.
കാരണം നമ്മളുടെ 100% നമ്മൾ എല്ലാവരെയും സപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പൊ ഇവരും തന്നെ ഒരുപാട് കാര്യങ്ങളാണ് ഈ രണ്ട് മഹല്ലേരും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഒരുപാട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ അൻവർ മാഷോട് ഞങ്ങൾ അസർ സ്കരിച്ച് ഇറങ്ങുമ്പോൾ എന്താ പറഞ്ഞത്?
ഇവർ പറഞ്ഞു ഇവിടെ ഉള്ള എന്താ പിന്നെ കോറി ഒക്കെ നടത്തുന്ന ആളുകളൊക്കെ എന്ത് സഹായം ചെയ്യാനും റെഡിയാണ്. പിന്നെ വേറൊരു സുഹൃത്ത് കണ്ടു, ആള് കൂട്ടത്തിലില്ല തോന്നുന്നു.
ആ
മൂപ്പര് 9-ാമത്തെ വയസ്സിലെങ്ങാനും ബാപ്പ മരിച്ചതാണ്.
ആ
എന്നിട്ട് മൂപ്പരെ 3 പെങ്ങന്മാരെ കല്യാണം ഒക്കെ നടത്തിയത് മഹല്ലിലുള്ള ആളുകളാന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കണ്ടായി.
ഈ നാട്ടുകാരാണെന്നാ പറഞ്ഞത്, മഹലിന്റെ നേതൃത്വത്തിലാന്ന് പറഞ്ഞു. അപ്പൊ ഈ പള്ളിക്കുന്ന് ഇറങ്ങുമ്പോ പറഞ്ഞാണ്.
ആ അതെ അതെ
അപ്പൊ അങ്ങനെ സ്വാഭാവികമായിട്ടും അങ്ങനെ തന്നെ വരാറുള്ളത്. പിന്നെ എന്തുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ കൺഫ്യൂഷൻ വന്നു? അപ്പൊ കമന്റിൽ, നമ്മൾ വീഡിയോന്റെ കമന്റിൽ ഇങ്ങനെ ആളുകൾ പറഞ്ഞു ഏത് മഹലാണ് എന്ത് മഹലാണ് പറഞ്ഞപ്പോൾ നമുക്കും തന്നെ ഒരു വിഷമായത്. നിസാർ ഭായി അങ്ങനെ പറഞ്ഞും ചെയ്തു. അപ്പൊ പിന്നെ ഇവരെ നമ്മൾ വിഷമിപ്പിക്കാൻ പാടില്ല, ആരും വിഷമിക്കരുത് അല്ലേ?
ഞാനത് സത്യം
അതെ അതെ അതെ.
മഹലിനെയും വിഷമിക്കരുത്. ആ
നമുക്ക് ഇവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടാതിരിക്കും വേണ്ട. പക്ഷെ നമ്മൾ ഈ മാലയിൽ ഇങ്ങനെ കിട്ടാതെ ഇരുന്നിട്ട് അവർ പട്ടിണി കടന്നു എന്ന് പറയുമ്പോൾ അത് നമുക്കൊരു ഇതല്ലാണ്.
ആ വിഷമാണ്, ആ വിഷമാണ്.
അപ്പോൾ ഞങ്ങളിവിടെ സാധാരണ ഞങ്ങളിവിടെ എല്ലാവരും കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മൾ ഈ മാലിലുള്ളവരോ ആ മാലിലുള്ളവരായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇത് വന്നുകൊണ്ടാണ് ഈ പ്രശ്നം, അല്ലാതെ
ആ
തെറ്റിദ്ധാരണ തിരുത്തുക,
ഇതൊന്നുമില്ല. അതാണ് ഇപ്പോൾ ഈ തിരുത്തി നമ്മൾ പറയാൻ കാരണം.
ഉസ്താദിന്റെ പേരൊന്ന്
എൻ്റെ പേര് സെയ്ദ് ഫൈസിയാണ്. ഞാൻ തൊട്ടടുത്ത കുഴാറമ്പ് മഹലിൻ്റെ പ്രസിഡൻ്റാണ്. അപ്പോൾ ഞങ്ങളെ മഹലിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് പ്രത്യേകമായിട്ട് മുന്നിൽ ഈ കോറിൻ്റെ ആളുകൾ തന്നെയാണ് കാര്യമായിട്ട് അതിൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങളെ ആ മഹലിൽ തന്നെ ഒരു അമുസ്ലിം സുഹൃത്തിന് വീടില്ല എന്നൊരു ദിവസം എന്നോട് വന്ന് പറഞ്ഞു, വീടില്ല, പുതിയ വീടുണ്ടാക്കണമെന്ന് പറഞ്ഞു. ഗോപാലെന്ന് പറഞ്ഞിട്ടൊരാൾ. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, കരഞ്ഞുകൊണ്ടാണ് എന്നോട് പറയുന്നത് വീടിൻ്റെ പ്രശ്നം പറഞ്ഞ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, കരയൊന്നും വേണ്ട, എനിക്ക് വീടല്ലേ വേണ്ടത്, വീടുണ്ടാവും, ആ കാര്യത്തിൽ നീ വിഷമിക്കണ്ട, എനിക്ക് തൽക്കാലം എവിടെയെങ്കിലും വാടകയ്ക്ക് നിൽക്കാൻ നോക്കുക, എന്നാ എനിക്ക് വീട് തുടങ്ങേണ്ടത് വെച്ചാൽ അന്ന് ഞങ്ങൾ പണിക്കാർ പറഞ്ഞയച്ചിട്ട് അത് ചെയ്യാമെന്ന് പറഞ്ഞു.
ആ വാക്ക് പോരെ.
ആ മിനിറ്റ് തന്നെ എന്ന് പറയും പോലെ ആ വീടിൻ്റെ പരിപാടികളെല്ലാം ഈ കോറിൻ്റെ ആളുകൾ ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നെ പല നല്ല ആളുകളും പലരും കൂടിയിട്ടുണ്ടായില്ലേ?
അതുണ്ട്, സ്വാഭാവികമാണ്. അവർക്ക് മാത്രം എപ്പോഴും ചെയ്യാൻ സാധിക്കൂലല്ലോ.
അല്ല, അതെ, പലരും കൂടിയിട്ടുണ്ടായില്ല മഹലിലുള്ള. അങ്ങനെ ഞങ്ങൾ പിന്നെ ആ വീടിൻ്റെ പൊളിക്കലും ഉണ്ടാക്കലും ഒക്കെ പാടെ 6 മാസം കൊണ്ട് പിന്നെ എല്ലാം കഴിച്ച് അതിൽ പോലെ താമസിപ്പിച്ചു. ആ കുടിയിരിക്കൽ വരെ ഞങ്ങളുടെ പിന്നെ നേതൃത്വത്തിലായിരുന്നു. പ്രത്യേകിച്ച് നമ്മളവിടെ മുസ്ലിങ്ങൾ അധികം ഉണ്ടാവുകൊണ്ട് മുസ്ലിങ്ങളുടെ ഇത് തന്നെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു മഹല്ലാണ്. ഒരാളും മഹല്ലിൽ, ഞങ്ങളെ മഹല്ലിൽ പട്ടിണി അല്ലെങ്കിൽ പ്രയാസം അതില്ല. ആർക്കുണ്ടെങ്കിലും കമ്മിറ്റി അറിയിക്കുക അല്ലെങ്കിൽ പിന്നെ മറ്റ് അവിടുത്തെ മുതലാളിമാരെ അറിയിക്കുക ചെയ്ത ഒരുപാട് ആളുകൾക്ക് അവിടെ വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ട് ഇവർ, ഈ കോറിൻ്റെ ആളുകൾ. അപ്പോൾ അങ്ങനത്തെ ഒരു മഹല്ലാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ളൊരു ആരോപണം കേട്ടപ്പോൾ നമ്മൾക്കത് വല്ലാതെ സഹിക്കാൻ കഴിഞ്ഞില്ല, വല്ലാത്തൊരു പ്രയാസം തോന്നി. അപ്പോൾ ഞങ്ങൾ ഇവരുമായിട്ടൊന്ന് ബന്ധപ്പെട്ടതാണ്. അതാണിപ്പോൾ ഇതിൻ്റെ യാഥാർത്ഥ്യം. അല്ലാതെ അതിൻ്റെ തൊട്ട് ഈ രണ്ട് മഹലും തൊട്ടപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന ഒരു മഹല്ലായിട്ട് നിൽക്കുന്നത് ഈ പിന്നെ ഏലച്ചോല എന്ന് പറയുന്ന മഹലിലും ഞങ്ങൾ നേരെ തൊട്ട് കുഴാറമ്പ് എന്ന് പറഞ്ഞാൽ അവിടെ സ്കൂളും മദർസും അവിടെയാണ്. അപ്പോൾ അവിടെയാണ് കുട്ടികൾ പഠിക്കുന്നതും. ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം, സത്യാവസ്ഥ.
സത്യാവസ്ഥ. ഓക്കെ. പിന്നെ
വീടുണ്ടാക്കുന്ന മഹലില് വേറെ കൂടി പറഞ്ഞില്ലേ ആ സംഭവം ഫസ്റ്റ് പറഞ്ഞാണ്.
ആ അതെ, മഞ്ചേരി. ആ.
അല്ല, അത് പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിന്റെ വീട് മഞ്ചേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് അത് ഈ മങ്കടയല്ല, അത് മഞ്ചേരിയാണ്.
മഞ്ചേരി മന്ത്രാലയം.
അവിടുത്തെ ആളുകളാണ് സത്യത്തിൽ ആ വീഡിയോയിൽ നിന്നത്.
അന്ന് നമ്മളെ കൂടെ ഉണ്ടായത് നിന്നത്.
നമ്മളെ സംബന്ധിച്ച് അവരെ നിന്നു. അപ്പം നമുക്കും തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ അറിയുന്നില്ലല്ലോ.
അതെ,
അങ്ങനെയാണ് ഒരു കൺഫ്യൂഷൻ വന്നത്.
ഇവിടെ ഇയാൾ താമസിക്കുകയാണ് വാടകയ്ക്ക്.
എന്താണ്
അത് ആ ജനങ്ങളെ അറിയണം.
അതെ അതെ അതെ, ഒരുപാട് വർഷമായിട്ട്, എത്ര വർഷമായിട്ട് താമസിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ 5 വർഷമായി താമസിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ഇവിടെ ഇപ്പം 5 വർഷമായി.
എന്താ പിന്നെ സംഭവിച്ചത് എന്താന്നുള്ളത്?
സംഭവിച്ചെന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ പ്രയാസത്താൽ അന്നേരം എൻ്റെ തൊള്ളയിൽ നിന്ന് വീണ് പോയതാണ് സംഭവം. ഈ ഏലച്ചോല മഹല്ല് കമ്മിറ്റിക്കാരും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ഈ ഓപ്പറേഷൻ ചെയ്ത് കിടന്ന സമയത്തും അല്ലാതെ ഞാൻ വേറെ കാലിന് നീര് വന്ന സമയത്തും അത് കഴിഞ്ഞ നോമ്പിന് 23,000 റുപ്യ ഒരു പള്ളി കമ്മിറ്റിക്കാർ തന്നിട്ടുണ്ട്. അതുകൂടാതെ ഓലെ മറ്റേ ഇതിൻ്റെ ഒരു ടീമുണ്ട്, മറ്റേ സംഘടന, അതൊരു പള്ളീൻ്റെ തന്നെ, അല്ല പള്ളീൻ്റെ തന്നെ മറ്റേ ഒരു ഇതായിട്ടുള്ള ചാരിറ്റീൻ്റെ ഓലൊരു 5000 റുപ്യ തന്നിട്ടുണ്ട്.
ഉം. സംഘടന ആയിരിക്കും, അല്ലെങ്കിൽ വ്യക്തികളായിരിക്കും. ആ ആ സംഘടനയാണല്ലേ? ആ
അത് കഴിഞ്ഞ് ആ പൈസകളൊക്കെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഒരു കൂട്ടി വെച്ചിട്ട് ഞാൻ മറ്റേ വീടിൻ്റെ പണിക്ക് ഒരുപാട് എനിക്ക് കടമുണ്ട്. കാരണം അന്ന് സമയത്ത് 2.5 ലക്ഷം റുപ്യ ആദ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു. 36,000 റുപ്യ ഞാൻ ജനൽപ്പൊളിൻ്റെ വാതിലിനും വാതിൽപ്പൊളി വാതിൽ ജനൽ കട്ടറയും വാതിൽ കട്ടറയും കൊടുത്തു. ഒരു കുഴൽ കിണർ അടിച്ചിരുന്നു. അത് നമ്മളെ ഇവിടെ പുഴാപറമ്പുള്ള ഒരാളാണ് ചെയ്തു തന്നിരുന്നത്. അയാൾക്ക് കുറച്ച് പൈസ കൊടുക്കാൻ ബാക്കിയുണ്ടായിരുന്നു, അത് കൊടുത്തു. പിന്നെ ഈ കുഴൽ കിണർക്ക് മോട്ടർ വാങ്ങേണ്ടിയിട്ട് അത് കൊടുത്തു. പിന്നെ ഈ എഞ്ചിനീയർക്ക് ആ സമയത്ത് ഞാൻ കുറഞ്ഞൊരു പൈസ കൊടുത്തിട്ടുള്ളൂ, 18,000 റുപ്യ കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഈ മഹലിൽ എല്ലാവരും സഹായിച്ചിരിക്കണം. പക്ഷേ ഞാൻ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും ഞാൻ അവരുടെ അടുത്ത് പോയിട്ട് കൈ നീട്ടണ്ടേ എന്നുള്ള പോലെ അവരൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തു തരും. പക്ഷേ പിന്നെയും നമ്മളൊരാളല്ലല്ലോ ഈ മഹലിലുള്ളത്, ഒരുപാട് ആളുകൾ നമ്മളെ പോലെ നമ്മളെക്കാളും കൂടുതൽ ചിലപ്പം പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഓരോരുത്തർ പോകാതിരുന്ന കാരണം ഞാൻ ചെയ്ത തെറ്റിതാണ്, ഓരോട് പറഞ്ഞിട്ടില്ല. അതാണ് ഞാൻ ചെയ്ത തെറ്റ്. കാരണം മഹലിലെ ഞാൻ അറിയിച്ചില്ല.
ഉം, ഉം.
മഹലിനെ അറിയിച്ചില്ല എന്നുള്ളൊരു
ഈ പട്ടിണിയാണെന്നുള്ള
ആ ആ ആ ആ ആ, അതെ. പക്ഷെ അതെന്ത് പ്രശ്നം എന്താ അറിയോ?
അതായത് പ്രശ്നം ഇതാണ്, എല്ലാ സമയത്തും നമ്മൾ പോലെ പോയിട്ട് ബുദ്ധിമുട്ടിക്കണതൊരു കാര്യം അത് അതെ പട്ടിണി എന്ന് പറഞ്ഞാൽ
അതല്ല, അതെന്താ പറയുക, ഈ പട്ടിണി എന്നൊക്കെ പറയുമ്പോൾ അതും പ്രത്യേകിച്ച് മലപ്പുറം ജില്ലേൻ്റെ ഹൃദയഭാഗമാണ് മങ്കട എന്നൊക്കെ പറയുന്നത്.
ശരി.
ഇത് നമ്മുടെ ഹൃദയമാണ് ഇവിടെ മങ്കട. അപ്പൊ ഇങ്ങനെ അങ്ങനെ പറഞ്ഞു പോയി. അപ്പൊ പറഞ്ഞപ്പോൾ അത് പിന്നെ വലിയൊരു വിഷമമാണ്, എല്ലാവർക്കും വിഷമമുണ്ട്.
വിഷമം
നമ്മളും തന്നെ ഈ മഹല്ലേരല്ല ആ വീഡിയോയിൽ നിന്നത്, അതാണ് മെയിൻ വിഷയം വന്നത് അല്ല അൻവർ മാഷേ?
അവിടെയാണ് അതാ പറ്റിയത്. നമ്മളെ സംബന്ധിച്ചോളം അറിയില്ല.
ഞങ്ങൾക്കറിയില്ല അവിടുത്തെ മെമ്പറും ഇതാവുന്നു. പിന്നെ വീണ്ടും പറയുന്നു ഉസ്താദേ, ഇന്നെ ഇദ്ദേഹം ഒരുപാട് പ്രാവശ്യം വിളിക്കും. എന്നെ സംബന്ധിച്ച് നൂറുകണക്കിന് ആൾക്കാരാണ് വിളിക്കലും അപേക്ഷകൾ ഒരുപാടുണ്ട്. ഇതല്ലാതെ തന്നെ പിന്നെ വീട്ടിലെന്നും ആളുകൾ വരും. അങ്ങനെ നമ്മളൊരു കൺഫ്യൂഷൻ നിൽക്കും, ഇങ്ങനെ വിളിക്കും, കണ്ണിന് പെട്ടെന്ന് കാഴ്ച പോയി പറഞ്ഞപ്പോൾ നമുക്കും തന്നെ ഭയങ്കര വിഷമായി. അപ്പോൾ അതാണ് നമ്മളും തന്നെ നിങ്ങളൊക്കെ തന്നെ എപ്പോഴും അതാണ് പറഞ്ഞത്, ഇവർക്ക് കിട്ടണം, സാമ്പത്തികമായിട്ട് പ്രയാസം തന്നെയാണ്, കിട്ടണം എന്നാണ് ഇവർ വീണ്ടും പറയണത്. അതൊക്കെ ഉസ്താദ് പറയണോ.
അതെ അതെ ശരിയാണ്.
പക്ഷെ ഇവർക്ക് വേദനിച്ചത് ആ പട്ടിണിയുള്ള വാക്ക് അത് അല്ലേ ഉസ്താദേ? ആ അതെ.
അത് ഞാൻ എന്തായാലും അതിന് ഈ ഒരു തെറ്റിൻ്റെ അടുത്ത് വന്നതിന് ഞാൻ ഏലച്ചോല മഹൽ കമ്മിറ്റിയോടും ഭാരവാഹികളോടും പരിസരവാസികളോടും അതുപോലെ തന്നെ കുഴാപറമ്പ് മദ്രസിൻ്റെ പള്ളി കമ്മിറ്റീനോടും മദ്രസ കമ്മിറ്റികളും ഭാരവാഹികളോടും പിന്നെ എല്ലാവരോടും ഞാൻ അതിന് ക്ഷമ ചോദിക്കുന്നു.
ആ ആ
കാരണം അത്രയും വലിയ തെറ്റാണെന്നുള്ളത് എനിക്ക് ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ചു, പള്ളി കമ്മിറ്റിനെ വിളിച്ചു. പിന്നെ ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തീരെ ഒരു പരിചയമില്ലാത്തൊരു വ്യക്തിയായിരുന്നു. എൻ്റെ വിഷമങ്ങൾ ഞാനിങ്ങനെ പറയുകയും ഇതാക്കുകയും പ്രയാസപ്പെടുകയും ഞാൻ മെസ്സേജായിട്ടും വിളിച്ചിട്ടൊക്കെ ഇദ്ദേഹം ചെയ്തു തന്നതാണ്. ഇദ്ദേഹത്തിന് ആരും ആ ഒരു കമൻറ്റിൽ കൂടെയോ അല്ലെങ്കിൽ മറ്റ് പ്രയാസങ്ങളോ ഫോണിൽ കൂടെയോ പ്രയാസപ്പെടുത്തരുത്. ഇദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹമാണ് എന്നെ ഇപ്പം ഇത്തോതിൽ എത്തിച്ചിരിക്കുന്നത്, ഈ നിലയിൽ എത്തിച്ചിരിക്കുന്നത് ഇദ്ദേഹമാണ്. ഒരുപാട് ആൾക്കാർ എന്നെ സഹായിച്ചിട്ടുണ്ട്, സോഷ്യൽ മീഡിയയിൽ കൂടെയും അല്ലാതെ വ്യക്തിപരമായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതുപോലെ കുറച്ച് ആൾക്കാരിപ്പം നേരിട്ട് വന്നിട്ടും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു ഇതാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പള്ളി രണ്ട് പള്ളി കമ്മിറ്റിക്കാരോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഏതായാലും പിന്നെ വീട് പണി വേഗം തീരട്ടെ അല്ലേ?
അതെ, വീട് പണി തീരട്ടെ എല്ലാം.
ഏതായാലും ഞങ്ങൾക്കും ഇതിൽ വിഷമമുണ്ട് ഉസ്താദേ, കാരണം ഞങ്ങൾ വന്നപ്പോ. ആ പറഞ്ഞോളി പറഞ്ഞോളി, എന്താ പറയാനുള്ളത്?
എന്തേ പറയണേ പറഞ്ഞോളൂ.
എൻ്റെ പേര് ജലാലാണ്. എൻ്റെ അമ്മോൻ്റെ ക്വാർട്ടേഴ്സിലാണ് താമസമുള്ളത്.
ആ, ഈ ക്വാർട്ടേഴ്സിലെ
നമ്മൾ ഫസ്റ്റിൽ നമ്മൾ തന്നെയാണ് ഇവരെ ഇവിടെ പിന്നെ വന്നപ്പോൾ നമ്മളെല്ലാം പിന്നെ ചെയ്ത് കൊടുത്തിരുന്നത്.
ആ
ഞാനിതാ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്.
ഇതിന് മുമ്പ് 2-3 പ്രാവശ്യം പിന്നെ ഇയാൾക്ക് പിന്നെ അസുഖങ്ങളും ഇതൊക്കെ വന്നപ്പോൾ നമ്മൾ പിന്നെ സഹായങ്ങളും ഇതൊക്കെ ഇയാളെ പിന്നെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട് അങ്ങനെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ പിന്നെ വാക്കുന്ന് ഇങ്ങനെ വീഡിയോ ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നു. അപ്പം പിന്നെ അവിടെ താമസമുള്ള അവിടുത്തെ കമ്മിറ്റിക്കാരൊന്ന് ചെയ്തോട്ടെ എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങൾക്കൊക്കെ ഉണ്ടായിരുന്നത്.
വീട് വെക്കണോടത്ത്
വീട് പിന്നെ ഒരു വീട് വെക്കുന്ന സ്ഥലത്തുള്ളത്. അപ്പോൾ അതിന്ന് പിന്നെ അയാൾ പിന്നെ ഇത് പിന്നെ വീഡിയോ ചെയ്യുന്നതിനിടയിൽ അയാൾ പിന്നെ വാക്കുന്ന് പിന്നെ ഈ പട്ടിണി എന്നുള്ളൊരു വാക്ക് വന്നതോടുകൂടി മാനസികമായിട്ട് ഞങ്ങൾക്കൊക്കെ ഒരു പ്രയാസം അനുഭവപ്പെട്ടു.
നിങ്ങൾക്ക് മാത്രമല്ല നമുക്കും.
നമുക്ക് എല്ലാവർക്കും ഒരുപാട് ആളുകൾക്ക് അതിന് ശേഷം കുറേ ആളുകൾ നമ്മളെ വിളിച്ച് കാണും, നിങ്ങളൊക്കെ അവിടെ ഉണ്ടായിട്ട് ഇങ്ങനെ അവിടെ ആളുകൾ പട്ടിണി കിടക്കണമെന്നുള്ളതൊക്കെ. സാമ്പത്തികമായിട്ട് ഈ നോമ്പിന് പിന്നെ നോമ്പ് ലാസ്റ്റ് വെച്ച് കണ്ട് ഏലച്ചോല മാലിൽ നിന്ന് അയാൾക്ക് പിന്നെ പൈസ കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം പിന്നെ ഞങ്ങളൊക്കെ ഉൾപ്പെടുന്ന സംഘടനകളുണ്ട്, അതിനൊക്കെ പിന്നെ ഇയാൾക്ക് സാമ്പത്തികമായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും അയാൾ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ പിന്നെ ഞാൻ എല്ലാവർക്കും ഒരു വിഷമം വന്നുകൊണ്ട് ഒരുപാട് ആളുകൾ ഇത് പിന്നെ വിളിച്ച് ഇത് പിന്നെ എല്ലാവരും ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്.
അല്ല, അത് വേറെ സംഭവം എന്താ പറയുക ഉസ്താദേ, ഇതില് മൂപ്പരെന്നെ പിന്നെ നമ്മളൊന്നും ഇതാക്കിയിട്ടില്ല. മൂപ്പരെന്നെ ഞാൻ പറഞ്ഞോളാം എന്ന് പറയണ പറയാ തന്നെ ഞാൻ എൻ്റെ അടുത്ത് വന്നു പോയി അങ്ങനെ വീഡിയോയിൽ
ആ അതെ അതെ
ആ
വന്ന് പറയാന്നുള്ളത് അതന്നെ അല്ലേ?
ആ അല്ല,
അതെ, ഞങ്ങൾ മൂപ്പരോട് വന്ന് സംസാരിച്ചപ്പോൾ മൂപ്പർ അങ്ങനെ തന്നെ പറഞ്ഞു, ഞാൻ എന്താ വെച്ചാൽ ചെയ്യാന്നുള്ളത് തന്നെ
ആ ആ ആ
ആ
മൂപ്പർ.
ഏതായാലും മഹലിൽ വന്നപ്പോൾ കുറേ കാര്യങ്ങൾ കൂടുതൽ അറിയാനായി, ഇവിടെ ചെയ്യുന്ന സേവനങ്ങളും കാര്യങ്ങളും അറിയാനായി. ഇനിയും നിങ്ങളുടെ സേവനങ്ങൾ ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ, കമ്മിറ്റിക്കാരുടെ നേതൃത്വത്തിൽ നടക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ ഏകദേശം പൈസ ഒക്കെ ആയല്ലോ വീടിന് അല്ലേ?
അയക്കണം അയക്കണം.
ഏകദേശം പൈസ ഒക്കെ ആയി അല്ലേ?
4 ലക്ഷം ഉറുപ്പ്യായി.
ആ 4 ലക്ഷവും പിന്നെ ആദ്യത്തെ പഞ്ചായത്തിൽ നിന്ന് കിട്ടാനുള്ള കൂടെ തൽക്കാലം നമുക്കൊന്ന് കയറിയിരിക്കണം കേട്ടാ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ,
എന്നിട്ട് ബാക്കി പിന്നെ നമുക്ക് നോക്കല്ലോ ഉസ്താദേ. തൽക്കാലം കയറിയിരിക്കട്ടെ, വാടക വീട്ടിൽ നിന്നാണ് കഴിച്ചിലാവണ്ടേ അല്ലേ?
ആ
ഇൻഷാ അല്ലാ.
അല്ല, നമ്മളെ നീയത്ത് തന്നെയല്ലേ ഇത് അല്ലേ?
തീർച്ചയായിട്ടും അതന്നെ നീയത്തുള്ളൂ.
അങ്ങനെ തന്നെ വേണ്ട, അങ്ങനെ തന്നെ വേണ്ട.
അതെ അതെ.
അതന്നെ വേണ്ടത്. അപ്പം അങ്ങനെ തൽക്കാലം ഉള്ള പൈസ ആയിട്ട് എന്ത് ചെയ്യുക, പണി ഉള്ള
അതാണ് ആഗ്രഹം.
പണി ഞാനിപ്പോൾ മൂപ്പരോട് പറഞ്ഞേക്കും.
പണി ആണ് പൂർത്തിയാക്കിയിട്ട് വേഗം കയറിയിരിക്കണം കേട്ടോ ഇൻഷാ അല്ലാ.
കയറി അതാണ്.
അതാണ് നമ്മളെ വേണ്ടത്, അങ്ങനെയാണ് വേണ്ടത്.
പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴിയും അല്ലാതെ എന്നെ സഹായിച്ച ഒരുപാട് വ്യക്തികളുണ്ട്. പല നാട്ടുകാരും പല രാജ്യക്കാരും പല മതസ്ഥരുമുണ്ട്. അവർക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
അവസാനിപ്പിക്കാം.
ആ
നിങ്ങൾ പേരൊന്ന് പറഞ്ഞെടുത്താളെ എല്ലാവരും.
എൻ്റെ പേര്
നിങ്ങൾ ഓരോരുത്തർ പറയും.
ഇത് ഷിഹാബ് മംഗള, ഷിഹാബ് മംഗള.
ആ,
മുഹമ്മദ് അലി, കുഴാപ്പറമ്പ് മാലിൻ്റെ സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ് ഉസ്താദ് പറഞ്ഞില്ലേ?
ആ സയ്യിദ് ഫൈസി കുഴാപറമ്പ് മഹൽ പ്രസിഡൻ്റാണ്.
ഫൈസി പ്രസിഡന്റാണ്. ഉസ്താദിൻ്റെ പേര്?
ഞാൻ ഷബീർ അലി ഫൈസി, കൂഴപ്പറമ്പ് മദ്രസയിലെ സദർ ഉസ്താദാണ്.
ആ ആ ഉസ്താദ്.
ഉമർ പാളാക്കൽ, കുഴാപറമ്പ് മഹൽ ജോയിൻറ്റ് സെക്രട്ടറി.
ആ ഇത്
ഹസൻ.
ഉസ്മാൻ അലി ഏലച്ചോല മഹലിലെ ആളാണ്.
ആ ആ
ഈ ക്വാർട്ടേഴ്സിൻ്റെ ഓണറാണ്.
ക്വാർട്ടേഴ്സിൻ്റെ ഓണറാണ്. ഒരുപാട് മൂപ്പര് വൈഫ് ലാസ്റ്റായി ചോദിച്ചിട്ടുണ്ട് അത്ര, ഇദ്ദേഹത്തിൻ്റെ വൈഫ് എന്തെങ്കിലും പ്രയാസം ഉണ്ടോ അങ്ങനെയൊക്കെ ഉണ്ട്.
അത്
അതിപ്പോൾ ഇനി ഇതില്ല, കൺഫ്യൂഷൻ ഇല്ല.
നമ്മൾ
അവരോട് വാടക നമ്മൾ ചോദിക്കില്ല, ആരോടും ചോദിക്കില്ല, എല്ലാവരും തരുമ്പോൾ വാങ്ങലുള്ളൂ. ഇപ്പോൾ ലാസ്റ്റ് തന്നപ്പോഴും കൂടെ നമ്മൾ ചിലവിന് പൈസ ഇല്ലേന്ന് അവരോട് ചോദിച്ചോണ്ട് വൈഫ് ഏതായാലും അയാളെ രക്ഷപ്പെട്ടെ, നമ്മളെല്ലാവരും ദുആ ചെയ്യുക.
രക്ഷപ്പെട്ടെ. അതാ അങ്ങനെ ഇങ്ങനത്തെ നാട്ടുകാർ കിട്ടിയാൽ പോരെ, വീണ്ടും പറയട്ടെ രക്ഷപ്പെട്ടെ എന്നുള്ളതാണ്. അൽഹംദുലില്ലാ, അങ്ങനെ തന്നെ ആവട്ടെ. എന്നാ ഇപ്പൊ ഇതാ പിന്നെ നമ്മൾ ഓൾറെഡി 1 ലക്ഷം നിങ്ങൾ കൊടുത്തു അല്ലേ?
കോൺട്രാക്ടർ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു. മൂപ്പര് പേരെന്തെന്ന് പറഞ്ഞേ? ആ, സലീം കാ കൊടുത്തു. ഇനി നമ്മളെ കയ്യിൽ ഇവിടെ വിഡ്രോ ചെയ്തതിൽ 2.40 ഉണ്ട്. അപ്പൊ ഇത് ഞങ്ങളിപ്പോ കൊടുക്കുന്നുണ്ട് കേട്ടാ. ഇൻഷാ അല്ലാ.
ആ, അത് Okay okay, അങ്ങനെ ചെയ്യാം.
ഇതാണ് എത്തിച്ചു കൊടുക്കാം നമുക്ക്. okay, ബാക്കി അതിനനുസരിച്ചൊക്കെ പണി ആവട്ടെ.